വിജയപ്പെരുമയുടെ പൈതൃകം തുടരാൻ പൂവത്തൂർ പടിഞ്ഞാറ് പുത്തൻ പള്ളിയോടം നീരണിഞ്ഞു. മന്ത്രധ്വനികളുടെയും വഞ്ചിപ്പാട്ടിന്റെയും വായ്ക്കുരുവയുടെയും അകമ്പടിയോടെ പൂവത്തൂർ വരാപ്പുഴയത്ത് കടവിലാണ് നീരണിയൽ ചടങ്ങ് നടന്നത്. ആറന്മുള ഉത്രട്ടാതി ജലമേളയിൽ നിരവധി തവണ മന്നം ട്രോഫി നേടിയ പൂവത്തൂർ കരയ്ക്ക് ഇനിയും പുത്തൻ വള്ളം സ്വന്തം. കാലപ്പഴക്കം കൊണ്ട് നാശോന്മുഖമായ പഴയ പള്ളിയോടത്തിന് പകരമാണ് പുതിയ പള്ളിയോടം നിർമ്മിച്ചത്. വെള്ളിയാഴ്ച രാവിലെ പമ്പാതീരത്തെ പൂവത്തൂർ വരാപ്പുഴയത്ത് കടവിലാണ് നീരണിയൽ ചടങ്ങ് നടന്നത്. നിർമ്മാണം പൂർത്തിയാക്കിയ പുത്തൻ പള്ളിയോടം നൂറുകണക്കിന് ആളുകൾ ചേർന്നാണ് മാലിപ്പുരയിൽ നിന്നും നദിയിൽ തള്ളിയിറക്കിയത്. നദിയിൽ പള്ളിയോടം നീരണിയും നേരം മുഖ്യശില്പി മാത്രമാണ് വള്ളത്തിലുണ്ടായിരുന്നത്. തുടർന്നാണ് കരക്കാർ തുഴകളുമായി കയറി പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് കന്നിയാത്ര നടത്തിയത്. വരപ്പുഴയത്ത് കടവിന് സമീപം ചേർന്ന നീരണിയൽ ചടങ്ങ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു. മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെല്ലാം ജീവിക്കുന്നത് വൈകാരികമായ ഒരു ഹൃദയബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഭൗതിക ജീവിത സാഹചര്യങ്ങളെല്ലാം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് നമ്മുടെ ജീവിതം വിജയിക്കില്ല. അതിനപ്പുറത്ത് ഹൃദയങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വൈകാരികമായ അംശങ്ങൾക്ക്, ഘടകങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഒരു നാടിന്റെ പൈതൃകമാണ് നമ്മയെല്ലാം കോർത്തിണക്കുന്നത്.
N S S director board അംഗം ആർ മോഹൻകുമാർ അധ്യക്ഷനായി. പള്ളിയോട ശില്പികളെ പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് കെ വി സാംബദേവൻ ആദരിച്ചു. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ആത്മീയ ആചാര്യന്മാർ, സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മത നേതാക്കന്മാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. പള്ളിയോട നിർമ്മാണ സമിതി general convener P Prasannakumar, secretary P K Muraleedharan Nair തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. നിർമ്മാണ സമിതി president P R Pramod report അവതരിപ്പിച്ചു. കന്നിയാത്രയ്ക്ക് പൂവത്തൂർ കിഴക്ക്, ഇടയാറന്മുള, തോട്ടപ്പുഴശ്ശേരി തുടങ്ങിയ പള്ളിയോടങ്ങൾ പുതിയ ചുണ്ടന് അകമ്പടിയായെത്തി. തുടർന്ന് വള്ളസദ്യയിൽ പങ്കെടുത്താണ് മടങ്ങിയത്. News bureau, Kozhencherry.